അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബഹുമാനപ്പെട്ട മുഅ്മിനീങ്ങളെ, അൽ മഹ്ലറത്തുൽ ജലാലിയ ദർസ് പൂർവ്വ വിദ്യാർത്ഥി സംഘടന ജലാസ് ജലാലീസ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന റബീ ക്യാമ്പയിൻ, അതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കപ്പെട്ട മൗലിദ് മങ്കൂസ് മൗലിദ് ആശയ പഠനത്തിൻ്റെ ക്ലാസ്സിലാണ് നാം ഉള്ളത്. അള്ളാഹു നമ്മുടെ ഈ പഠനവും ഈ കേൾക്കലും പറയലൊക്കെ കബൂൽ ചെയ്യുമാറാവട്ടെ. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്തിന് അർഹന അർഹത നേടാനും അവിടുത്തെ കാണാനും അനുഭവിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. നമുക്കിനി പറയാനുള്ളത് അവസാനത്തെ ഹദീസാണ്. അപ്പോൾ രമ്യ അയാൾ പറയാണ്, അപ്പോൾ കുൽത്തു, അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഇങ്ങനത്തെ വിശേഷണങ്ങളൊക്കെ ഉള്ള കണ്ട ഇങ്ങനത്തെ വിശേഷണങ്ങളൊക്കെ ഉള്ള ആളെ കണ്ട സമയത്ത് ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, മൻ അൻതല്ലദീ മന്നല്ലാഹു അലയ്യ ബിക, മൻ അൻത, നിങ്ങൾ ആരാണ്, അല്ലദീ മന്നല്ലാഹു അലയ്യ ബിക, എന്നെക്കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ച നിങ്ങൾ ആരാണ് എന്ന് ചോദിച്ച സമയത്ത് കാല, ആ കണ്ട ആൾ പറയാണ്, കാണപ്പെട്ട ആൾ പറയാണ്, അനല്ലദീ ഉർസിൽതു റഹ്മത്തൽ ലിൽ ആലമീൻ, ഞാൻ ലോകർക്ക് റഹ്മത്തായി അയക്കപ്പെട്ട ആളാണ്. അന സയ്യിദുൽ അവ്വലീന വൽ ആഖിരീൻ, ഞാൻ ആദ്യമുള്ളവരുടെയും അവസാനമുള്ളവരുടെയും നേതാവാണ്. അന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാതിമുൻ നബിയ്യീൻ, ഞാൻ അവസാനത്തെ ദൂതരായ മുഹമ്മദ് എന്ന സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. വൽ റസൂലു റബ്ബിൽ ആലമീൻ, സർവ്വലോകർക്കും റസൂലുമാണ് എന്ന് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വയം പരിചയപ്പെടുത്തി കൊടുത്തു. ഫഖുൽതു, അപ്പോൾ ഞാൻ പറയാണ്, അപ്പോൾ അയാൾ പറയാണ് ഫഖുൽതു, അത് കണ്ട് അത് കേട്ട സമയത്ത് ഞാൻ പറഞ്ഞു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് ഞാൻ പറഞ്ഞു. ആ സമയത്ത് ഫഫത അലൈഹി വഖദ് തസായദ വജ്ദി, എൻ്റെ ബേജാറ് അല്ലെങ്കിൽ മാനസികമായിട്ടുള്ള അറിയാനുള്ള ആഗ്രഹം അത് വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്നറിയാനുള്ള ആഗ്രഹം. അങ്ങനെ ആ ദിമ്മി വരും, ആ ദിമ്മി മുഅ്മിനായിക്കൊണ്ട് വരും എന്നൊക്കെ പറഞ്ഞ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉറക്കത്തിലൂടെ പറഞ്ഞിട്ടുണ്ടല്ലോ. അതറിയാൻ വളരെ ഒരു ആകാംക്ഷ ഉണ്ടായി. അങ്ങനെ ഫാന അൻതളിറു ഇൻജാസവാദി, ഞാൻ ആ എന്നോട് നൽകപ്പെട്ട ആ ഒരു വാഗ്ദാനം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്നോട് നൽകപ്പെട്ട ഒരു വാഗ്ദാനം അത് പൂവണിഞ്ഞ് കാണാൻ അതിൻ്റെ അത് ഞാനിങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് സ്ഥിതിയിൽ വസുഹബുൽ മദാമി കത് ജറത്ത് അലാ ഖദ്ദി, എൻ്റെ കണ്ണുനീരുകളൊക്കെ അത് എൻ്റെ കവിളിലൂടെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. ഇതാലോചിച്ച് ഞാനിങ്ങനെ കരയുകയാണ് ചെയ്യുന്നത്. വൈദം ബിൽ ബാബി ഉത്തറക്കും, ആ സമയത്ത് വാതിലിൽ ആരോ ഇങ്ങനെ മുട്ടുന്നുണ്ട്. ആ ദിമ്മിയെ യഖൂല, ആ ദിമ്മിയെ മുട്ടിക്കൊണ്ട് വാതിലിൽ മുട്ടി സംസാരിക്കുകയാണ്. യഖൂല, അദ്ദേഹം പറയുന്നു, ഇഫ്തഹ്, വാതിൽ തുറക്കുമെന്നാണ്.
ഫഖദ് സാല സദാ കൽബി, എൻ്റെ ഹൃദയത്തിലുള്ള ചളികളൊക്കെ നീങ്ങിയിട്ടുണ്ട്, എൻ്റെ എൻ്റെ ഹൃദയത്തിലുള്ള ആ അവിശ്വാസം അതൊക്കെ മാറിയിട്ടുണ്ട് എന്ന് ആ ആ ദിമ്മിയായ ആൾ വാതിലിൻ്റെ അപ്പുറത്ത് നിന്ന് പറയാണ്. എന്നിട്ട് അദ്ദേഹം വിശദീകരിക്കുകയാണ്, ഇൻകാനൽ ഹബീബ് കത് കാന ഇന്ദക്, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇന്നലെ നിങ്ങളോട് അടുത്ത് വന്നിരുന്നുവെങ്കിൽ ഫൽബാരിഹത്ത കത് കാന ഇന്ദി, കഴിഞ്ഞ ദിവസം അത് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എൻ്റെ അടുക്കൽ വന്നിരുന്നു. വഖാല, ഇദ്ദേഹവും ഈ ദിമ്മിയായ ആളും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിലൂടെ കണ്ടു. ആ കണ്ട സംഭവമാണ് ഇനി വിശദീകരിക്കാൻ പോകുന്നത്. ഖാല, ആ ദിമ്മിയായ ആൾ പറയാ, അല്ല അലി ഇബ്നു സയ്യിദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഫതഹ്തു ലഹുൽ ബാബ, ഞാൻ അദ്ദേഹത്തിന് വാതിൽ തുറന്നു കൊടുത്തു. അങ്ങനെ അപ്പോൾ ദഖല, അദ്ദേഹം ഉള്ളിലേക്ക് കടന്നു. വഹുവ യഖൂലു ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, കടന്നുകൊണ്ട് തന്നെ കടക്കുമ്പോൾ തന്നെ അയാൾ ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം കടക്കുന്നത്. വഖുൽതു ലഹു, അങ്ങനെ അലി റളിയല്ലാഹു അൻഹു പറയാണ്, അദ്ദേഹത്തോട് ചോദിച്ചു, മാ മാ ഷഅനുക, എന്താ സംഭവിച്ചത്, എന്താ എൻ്റെ എൻ്റെ കാര്യം എന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ വന്ന ദിമ്മിയായ അയാൾ പറയാണ്, റഅയ്തു ലൈലത റജുലൻ, ഞാൻ ഇന്നലെ ഒരു മനുഷ്യനെ കണ്ടു. അയാൾ അവസ്ഥ ഹസനുൽ ഹസനൽ വജി, നല്ല സുന്ദരമായ മുഖമുള്ള ആളാണ്. തയ്യൂർ തയ്യിബുറാഹിയത്തി, നല്ല സുഗന്ധമുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ അരികിൽ നിൽക്കുന്ന സമയത്ത് തന്നെ നല്ല സുഗന്ധം നല്ല സുഗന്ധം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അലീമൽ ഹൈബത്തി, നല്ല ഗാംഭീര്യമുള്ള ആളാണ്. അസജ്ജൽ ഹാജിബൈനി, അദ്ദേഹത്തിൻ്റെ പിരികങ്ങൾ വളരെ നേരിയ പിരികങ്ങളുള്ള പിരികമുള്ള ആളാണ്. നേരിയ പിരികം എന്ന സൗന്ദര്യത്തിൻ്റെ ഒരടയാളമാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിരികം അങ്ങനെയായിരുന്നു, പരസ്പരം കൂട്ടിമുട്ടാത്ത രീതിയിൽ, എന്നാൽ വളരെ ലോലമായ നല്ല നേരിയതായ പിരികങ്ങൾ. ആ പിരികങ്ങൾ തന്നെ അടുത്തടുത്ത് നിൽക്കുന്ന മുടികളായിരുന്നു പിരികങ്ങളിലുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നല്ല രസകരമായ, കാണാൻ നല്ല രസമുള്ള പിരികളുള്ള ആളായിരുന്നു. സഹിലൽ ഖദ്ദൈനി, നല്ല കവിളൊക്കെ വളരെ മൃദുലമായ ആളായിരുന്നു. ദിമ്മിയായ ആൾ പറയാണ്, അദ്ദേഹം കണ്ട മനുഷ്യനെ വിശദീകരിക്കുകയാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ് അദ്ദേഹം കണ്ടിട്ടുള്ളത്. എന്നിട്ട് ഇതാ തക്കല്ലമ അലയിൽ ബഹാവ്, അദ്ദേഹം ആ കണ്ട സ്വപ്നത്തിലൂടെ കണ്ട മനുഷ്യൻ അയാൾ സംസാരിക്കുകയാണെങ്കിൽ അലൈഹിൽ ബഹാവ്, അദ്ദേഹത്തിൻ്റെ ഇങ്ങനെ പ്രകാശമുണ്ട്, പ്രകാശം ഇങ്ങനെ ജ്വലിച്ചു കൊണ്ടിരിക്കും സംസാരിക്കുന്ന സമയത്ത്. വൈദാ സമത്ത അലിഹിൽ വഖാർ, നിശബ്ദമായി നിൽക്കുകയാണെങ്കിലോ നല്ലൊരു ഗാംഭീര്യമായ രീതിയിൽ ഇങ്ങനെ തോന്നുകയും ചെയ്യും, കണ്ടാൽ നല്ലൊരു ഗാംഭീര്യം തോന്നുകയും ചെയ്യും. ഹുൽവൽ മൻതിഖ്, നല്ല മധുരമുള്ള സംസാരം, സംസാരം കേട്ടാൽ നല്ല മാധുര്യം തോന്നും. വൈദാ തല തഖൂലു ഹാദാ ഹാദൽ ബദറുൽ മുനീർ, അദ്ദേഹം ഇങ്ങനെ പ്രത്യക്ഷപ്പെട്ട് വരുന്ന സമയത്ത് അദ്ദേഹം ഒരു പൂർണ്ണ ചന്ദ്രനാണെന്ന് നമ്മൾ പറഞ്ഞു പോകും. അങ്ങനത്തെ ഒരു നല്ല നല്ല ഗാംഭീര്യവും അതേപോലെ നല്ല സൗന്ദര്യവും ഉള്ള സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രത്യേകതകൾ അദ്ദേഹം ഇങ്ങനെ വിശദീകരിക്കുകയാണ്. വൈദാ മഷാ യഫൂഹു മിൻഹുൽ മുസ്കു വൽ അംബർ, അദ്ദേഹം നമ്മുടെ അരികിലൂടെ നടന്നു പോവുകയാണെങ്കിൽ നല്ല സുഖം, മിസ്കും നല്ല അംബർ, അംബർ എന്ന് പറഞ്ഞാൽ മിസ്ക് എന്ന് പറഞ്ഞാൽ സുഗന്ധത്തിൻ്റെ രണ്ട് വിഭാഗങ്ങളാണ്. അംബർ കടലുകളിൽ നിന്ന് വെള്ളത്തിൽ നിന്നുണ്ടാവുന്ന ഒരു സുഗന്ധമാണ് അംബർ എന്ന് പറഞ്ഞാൽ. അപ്പോൾ ആ സുഗന്ധം അല്ലെങ്കിൽ നല്ല വിലപിടിപ്പുള്ള രണ്ട് സുഗന്ധങ്ങൾ, ഇത്ത ഇത്തരത്തിലുള്ള സുഗന്ധം ഇങ്ങനെ അടിച്ചു വീശും നടന്നു പോകുന്ന സ്ഥലങ്ങളിലൂടെയൊക്കെ. മാഹ്സന വജു, അദ്ദേഹത്തിൻ്റെ മുഖം എന്തൊരു സൗന്ദര്യമുള്ള മുഖമാണ്. അമാ അതിയ ബറാഹിത്തു, അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ വാസന അത് വളരെ അതെന്തൊരു നല്ല വാസനയാണ്. നടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ അരികിലെത്തുന്ന സമയത്തൊക്കെ നല്ല സുഗന്ധം അനുഭവിക്കാൻ കഴിയുന്നുണ്ട്. അങ്ങനെ ഫാറത്തു നുക്കബില യദൈഹി, അദ്ദേഹത്തിൻ്റെ രണ്ട് കൈകൾ ചുംബിക്കാൻ വേണ്ടി ഞാനിങ്ങനെ ഉദ്ദേശിച്ച സമയത്ത് കാല, അദ്ദേഹം എന്നോട് പറഞ്ഞു, അതുഖബ്ബിലു യദിയ വ അൻത അലാ ഗൈരി ദീനി, നിങ്ങളെൻ്റെ കൈ ചുംബിക്കുകയാണോ? നിങ്ങളെൻ്റെ ദീനിൽപ്പെട്ട ഒരാളല്ല, എൻ്റെ ദീനിൽപ്പെട്ട പെടാത്ത നിങ്ങൾ എൻ്റെ കൈ ചുംബിക്കുകയാണോ എന്ന് ചോദിച്ചു. ഫതഹ യദൈഹി, അപ്പോൾ അദ്ദേഹം രണ്ട് കൈകളിങ്ങനെ തുറന്നു. വാനക്കനി, എന്നെ ആലിംഗനം ചെയ്തു. സുമ്മ കാല, പിന്നെ അദ്ദേഹം അദ്ദേഹം ആ വ്യക്തി പറയാണ്, ആര് വ്യക്തി സ്വല്ലല്ലാഹു തങ്ങൾ പറയാണ്, ഹാദിൽ ജന്നത്തു വദാക്കൽ ഖസ്റുലക്, ഈ സ്വർഗം, ആ സ്വർഗത്തിലെ ആ കൊട്ടാരം, ആ കൊട്ടാരവും നിങ്ങൾക്കുള്ളതാണ് എന്ന് നബി തങ്ങൾ ആ ദിമ്മിയെ ആളോട് പറഞ്ഞു. അപ്പോൾ കുൽത്തു, അപ്പോൾ ദിമ്മി പറയാണ്, ഞാൻ ചോദിച്ചു, മാ അലാമാത്ത് ദാലിക, എന്താണ് അതിൻ്റെ അടയാളം? ഈ സ്വർഗ സ്വർഗവും ഈ കൊട്ടാരമൊക്കെ എനിക്ക് കിട്ടുന്നുള്ളതിൻ്റെ അടയാളം എന്താ? അക്കാല, അപ്പോൾ സ്വല്ലല്ലാഹു അലൈഹി തങ്ങൾ പറഞ്ഞു കൊടുത്തു, അൻ തമൂത, അതാ നീ നാളെ മരിക്കലാണ്, നീ നാളെ മരണപ്പെടും എന്ന് പറഞ്ഞു കൊടുത്തു. കാല സാഹിബ് ഹിക്കായ, ഈ വിവരം ഈ ഇത് ഹിക്കായത്ത് ചെയ്യുന്ന അലിബിൻ സയ്യിദ് റളിയല്ലാഹു റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഫബൈനമാ ഹുവ യുഹദ്ദിസുനി, ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, ആ ദിമ്മിയുമായി ഞാനിങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വൈദം ബിൽബാബി ഉത്തറക്കുൻ, അങ്ങനെ വാതിൽ ഒരു മുട്ടപ്പെടൽ, ആരോ അതിൽ വാതിൽ ഇങ്ങനെ മുട്ടുന്നുണ്ട്. വക്കായിലും യക്കൂലി, ആരോ ഒരാളിങ്ങനെ പറയുകയും ചെയ്യുന്നുണ്ട്, വാതിലിൻ്റെ അപ്പുറത്ത് വെച്ചുകൊണ്ട് ഇങ്ങനെ പറയുന്നുണ്ട്. എന്താ പറയുന്നത്? ഇൻ കുൻത അൻത ഹളീത യൗമൻ ബില്ലിഖാ സാലൽ ജഫാ അന്നാ വഖദ് സാല ശഖാ. ഇൻ കുൻത അൻത, അങ്ങനെ ആ വരുന്ന ആ പുറത്ത് വന്ന ആള് അതാര് അത് അവരിങ്ങനെ പറയാണ്, ഇൻ കുൻത അൻത ഹളീത യൗമൻ, നിങ്ങൾ ഈ ദിവസം ഭാഗ്യം സിദ്ധിച്ചവനാണെങ്കിൽ സിദ്ധിച്ചവരാണെങ്കിൽ ബില്ലിഖാ, കണ്ടുമുട്ടൽ കൊണ്ട്, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ടുമുട്ടൽ കൊണ്ട് നിങ്ങൾ ഭാഗ്യം ഭാഗ്യം സിദ്ധിച്ചവരാണെങ്കിൽ സാലൽ ജഫ, എന്താ പിണക്കം മാറിയിരിക്കുന്നു, പോയിരിക്കുന്നു, അന്ന നമ്മളെ തൊട്ട്, വഖദ് സാല ശഖ, പരാജയവും നീങ്ങിയിരിക്കുന്നു, നമ്മളിതാ വിജയികളായി മാറിയിട്ടുണ്ട്. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കണ്ട് ആ കാണൽ കൊണ്ട് നമ്മളിതാ വിജയികളായിട്ടുണ്ട് എന്ന് ഇങ്ങനെ പുറത്ത് വന്ന് വന്ന ആളങ്ങനെ വിളിച്ചു പറഞ്ഞു. അപ്പോൾ വഖുൽതു ലഹു, ഞാൻ അലി സയ്യിദ് റളിയല്ലാഹു അൻഹു പറയാണ്, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, മൻ ഔലായി, അതാരാ പുറത്താരാന്ന് ചോദിച്ചു. ഖാല, അപ്പോൾ അദ്ദേഹം പറയാണ്, ദിമ്മി പറയാണ്, സൗജത്തി വബ്നത്തി, എൻ്റെ മകളും എൻ്റെ ഭാര്യയുമാണ്. ഖാലത്ത, അങ്ങനെ ഖാല ഖാല ഫദഖല ഫദഖലതാ വഹുമാ യഖൂലാൻ, അങ്ങനെ അവർ രണ്ടുപേരും ഉള്ളിലേക്ക് പ്രവേശിച്ചു. അവരും പറയുന്നത് എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്നാണ് അവരും പറയുന്നത്. അവരും അങ്ങനെ പറഞ്ഞു, പ്രവേശിച്ചു. വഖാല ലഹുമാ, അപ്പോൾ ഈ അവർ രണ്ടുപേരോടും ചോദിച്ചു, കൈഫ ഈമാനുക്കുമ, എങ്ങനെയായിരുന്നു നിങ്ങളെങ്ങനെ വിശ്വസിച്ചത് എന്ന് ചോദിച്ചു. അപ്പോൾ അവർ രണ്ടുപേരെയാണ് കാലത്ത റഅൈനാഹു കമാ റഅൈത റഅയി ഐനി, നിങ്ങൾ കണ്ടതുപോലെ യഥാർത്ഥത്തിൽ ഞങ്ങളും കണ്ടു. വൈൻകാന വാദകബി കസറിൻ, നിങ്ങളോട് ഒരു കൊട്ടാരം കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം ചെയ്തതെങ്കിൽ വഖദ് വാദനാബി കസ്റേ, ഞങ്ങൾക്ക് നിങ്ങളോട് രണ്ട് കൊട്ടാരങ്ങളെ കൊണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞു കൊടുത്തു. കാല മാത്തർ റജുലു, ആ മനുഷ്യൻ, ആ വന്ന ദിമ്മിയായ മനുഷ്യന് ഫിൽ വക്ത്, ആ സമയത്ത് തന്നെ അങ്ങ് മരിച്ചു. നാളെ മരിക്കുമെന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ ആ സമയത്ത് അവിടുന്ന് കൊണ്ട് ആ ദിമ്മിയായ ആൾ മരിച്ചു മരിച്ചു. വഫിൽ ഖദി മാത്തതി ഇബ്നത്തു, രണ്ട് അടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ മകള് മരിച്ചു. വഫിൽ യൗമി സാലിസ് മാത്തത് സൗജത്തു, മൂന്നാമത്തെ ദിവസം അവരുടെ ഭാര്യയും മരിച്ചു. അപ്പോൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ മൗലിദ് മൗലിദ് ആചരിച്ചതിനുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് അനുഭവിക്കാൻ പറ്റിയ അനുഭവിച്ച അലി ഇബ്നു സൈദ് റളിയല്ലാഹു അൻഹു അനുഭവിച്ച ഒരു മധുരമുള്ള ഒരു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കാണാൻ കഴിയുകയും അവിടുത്തെ തൻ്റെ ദുഃഖങ്ങളെ പ്രകടിപ്പിക്കാൻ കഴിയുകയും അതിന് പരിഹാരം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാണിച്ചു കൊടുക്കുകയൊക്കെ ചെയ്ത ഒരു സംഭവമാണ് ഇവിടെ വിശദീകരിച്ചിട്ടുള്ളത്. റഹിമ റഹിമല്ലാഹു തആല വറഹിമനാ മഹും, അവർക്കും നമുക്കും അല്ലാഹു റഹ്മത്ത് ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി അല്ലദീ ജഅലനാ മിൻ ഉമ്മത്തി മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഉമ്മത്തിൽ ഉൾപ്പെടുത്തിയ അള്ളാഹുവിനാണ് സർവസ്തുതിയും. കുല്ലമാ ദക്കറു ദാക്കിറൂന ഗാഫലൻ ദിക്റിൽ ഗാഫിലൂൻ, ദാക്കിരീങ്ങളായ ആളുകൾ ദിക്ർ ചൊല്ലുമ്പോഴും ആഫിലി അശ്രദ്ധവാന്മാരായ ആളുകൾ അവർ അശ്രദ്ധയിലായിരിക്കുന്ന കാലമത്രയും അള്ളാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ അള്ളാഹുവിൻ്റെ സ്വലാത്തും സലാമും ഉണ്ടാവട്ടെ.
ഇൻഷാ അല്ലാഹ് സർവസ്തുതിയും.
അള്ളാഹുവിനാണ് ഈ ഈ ഹദീസിൻ്റെ ബൈത്തും കൂടിയാണ് എനിക്ക് നമുക്ക് അർത്ഥം വെക്കാനുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നീട് ദുആ ആണുള്ളത്. ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത ദിവസം ഇതിൻ്റെ ബൈത്ത് വിശദീകരിക്കാം. നമ്മൾ പറഞ്ഞതും കേട്ടതൊക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അവൻ്റെ ഹബീബിനെ കാണാനുള്ള വലിയ തൗഫീഖ് നമുക്ക് മരണത്തിന് മുമ്പ് തന്നെ അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.